ഫോൺ ഗാലറിയിലെ ഫോണാവേശം തീരുന്നില്ല. നമുക്ക് പുതിയൊരു കസ്റ്റമർ ഉണ്ട്. എന്താണ് ചേച്ചി പേര്? ദിവ്യ ചേച്ചിയാണ്. ദിവ്യ ചേച്ചി ഒരു ഫോൺ എടുത്തിട്ടുണ്ട്. ചേട്ടാ, അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് ആ ഫോണിന്റെ?
ഇത് oppo യുടെ എ ത്രീ ഫൈവ് ജി എന്ന് പറഞ്ഞ ഫോണാണ്. ഇതിനകത്ത് നമുക്ക് റേറ്റ് വരുന്നത് പതിനാറായിരം രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
അതില് നമുക്ക് ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
ആ, ഇതിൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ ആ പൈസ ഇതിനകത്ത് കുറയും.
ആ, തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ ലോട്ട് എടുക്കാം.
ഇത് ആ
ചേച്ചി ഇതിൽ നിന്നൊരു ലോട്ട് എടുത്തിട്ട് എത്ര ശതമാനമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്?
നമുക്ക് അഞ്ച് ശതമാനമാണ് നമുക്കിതിൽ ചേച്ചിക്ക്.
അഞ്ച് ശതമാനമാണ് ചേച്ചിക്ക് ഈ ദിവ്യ ചേച്ചിക്ക് ഈ ഫോണിന് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോ
അപ്പോൾ നമുക്ക് പതിനാറായിരത്തിൽ നിന്ന് നമുക്ക് അഞ്ച് ശതമാനം നമുക്ക് കുറച്ച് കിഴിച്ച് വെക്കാം. അപ്പോൾ പതിനഞ്ച് ഇരുന്നൂറാണ് ചേച്ചിക്ക്.
പതിനാറായിരത്തിന്റെ ഫോണിന് പതിനഞ്ച് ഇരുന്നൂറാണ് ചേച്ചി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എന്തായാലും ചേച്ചിയെ പോലെ ബാക്കിയുള്ളവർക്കും ഫോണുകൾ സ്വന്തമാക്കാം. ഫോണാവേശം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.